എന്താണ്
ഇന്ന് അങ്ങനെയൊന്നുമില്ല മോളെ, ഞാൻ വൈകുന്നേരം എൻ്റെ അഭിരാമി എന്ന് പറഞ്ഞ കുട്ടി ഇവിടെ.
ആഗ്രഹക്കേലിയെ?
സാധാരണ ഞാൻ ഈ ഇങ്ങനത്തെ പൊടിയൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇതാണ് കിട്ടിയേക്കണത്. അത് കാരണം ജാഗറി പൗഡർ എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയേക്കണത്. അപ്പൊ എനിക്കൊന്നും അതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ജാഗറി പൗഡർ തന്നെ ഇടും. തേങ്ങ എന്തുള്ളു മോളെ?
ഇത്രയും സാധനങ്ങൾ കൊണ്ട് എന്താണ് അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നേന്ന് ഗസ് ചെയ്യാമോ?
ഏ ചൂടാക്കിയില്ല. വെറുതെ
ശർക്കര നല്ലോണം ഇട്ടൂടെ അമ്മ?
ശർക്കര ഇടാം പിന്നെ ആവട്ടെ. നീ എന്താ വിചാരിച്ച?
മണം കൊണ്ടുവന്നതാ, മണം കൊണ്ടുവന്നതാ, മണം കൊണ്ടുവന്നതാ.
ഏ ആ എന്നാ ഞാനിവിടെ നിലത്തുനിന്ന് കുഴിച്ചെടുത്തത്.
അപ്പം ഞാൻ മാറിയ സമയം കൊണ്ട് അമ്മ ഇതിനകത്തേക്ക് ഏലക്കായും പൊടിച്ചത് അതുപോലെ ചുക്കും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കോഴിക്കട്ട കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത് ഈ ഒരു ഫില്ലിങ് കാരണം മിക്ക സമയത്ത് ഞാൻ കൊഴുക്കട്ടയുടെ പുറത്തെ ഭാഗം കഴിക്കാതെ ഇത് മാത്രം തോണ്ടി തിന്നുന്നൊരു കുട്ടിയാണ്. എന്നിട്ടമ്മ ഒരു വലിയ പാനിലേക്ക്, കടായിലേക്ക് വെള്ളം, നല്ല വെള്ളം തിളപ്പിക്കാനിട്ടു. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് നെയ്യും ഇട്ടിട്ട് അതിനകത്തേക്കാണ് അരിപ്പൊടി ആഡ് ചെയ്യുന്നത് നമ്മൾ. എന്നിട്ട് ഇതിൻ്റെ ഒരു കുഴയുന്ന ഒരു പരുവം എനിക്ക് തോന്നുന്നു ഞാനായിട്ട് പറയേണ്ട എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കൊക്കെ അറിയായിരിക്കും. നല്ലോണം ഇളക്കി ഇളക്കിക്കൊണ്ട് തന്നെ അതിനകത്തേക്ക് അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ നല്ലോണം ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, എന്നാലാണ് കട്ട പിടിക്കാതിരിക്കുകയുള്ളൂ. സോ നല്ലോണം അങ്ങനെ ആക്കി ആവശ്യത്തിന് വെള്ളത്തിനോട് ആവശ്യത്തിനുള്ള അളവിൽ പൊടി കയറി കഴിഞ്ഞ് ഇങ്ങനെ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നിങ്ങൾ നിർത്തിയിട്ട്, ആസ് ഇൻ വെള്ളം ഒഴിക്കൽ നിർത്തിയിട്ട് നല്ലോണം ഇങ്ങനെ എന്താ ചെയ്യുക, കുഴയ്ക്കുക, മിക്സ് it. പിന്നെ അടിയിൽ ഈ ഒരു സ്റ്റേജിൽ അടിയിൽ ചെറിയ തീയും കൂടി ഉണ്ട് കേട്ടോ, സിമ്മിലാണ് ഇട്ടിരുന്നത്. എന്നിട്ട് നമ്മളത് പയ്യെ ഓഫ് ചെയ്യും. ആവശ്യം കഴിയുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യണം. പക്ഷേ ആദ്യത്തെ ആ പ്രോസസ്സ് നടക്കുമ്പോഴൊക്കെ ചെറിയൊരു ലൈറ്റ് സിമ്മിലിട്ട് തീ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ വേറൊരു വലിയ തവയിൽ നമ്മൾ ആവി കയറ്റാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കുക. എങ്ങനെ ചൂടത്ത് ചെയ്യണേ?
ഏ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ സെറ്റാവും വേഗം. ചൂടോടുകൂടി വേണം ഈ അവലോസ് ഉണ്ട ഇതൊക്കെ നല്ല ചൂടിലിങ്ങ് കുഴക്കണം. അതിപ്പോൾ ഭയങ്കര ചൂടാ ഈ പാത്രത്തിന്, ഒന്നാമത്തിൽ ചൂടാ. അതാണ് മെയിൻ പ്രശ്നം. ഇവിടെ വാടാ നീ, ധൃതി കൂടുമ്പൊക്കെ അങ്ങനെയാണ്.
എന്നിട്ട് നമ്മൾ ആ കുഴച്ച് വെച്ചത് വേറൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഭയങ്കര ചൂടുണ്ടെന്ന് തോന്നുന്നു.
ചൂടുണ്ടാവൂലേ?
എന്നിട്ടിനി നല്ലോണം ചൂടുള്ള സാധനമാണ് കേട്ടോ, നല്ല ശക്തിയായിട്ട് കുഴച്ച് നല്ലൊരു സെറ്റാക്കി എടുക്കുക.
കത്തി പരത്തുന്നതും ഇതൊക്കെ ഒരു താലയുണ്ട്, ഒരു അതിനകത്ത് വേണം ഇങ്ങനെ. ഇതിപ്പോ ഇടയില്ല, ഞാൻ എടുക്കണ പാത്രം അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല, എനിക്ക് നടു കുനിയാൻ പറ്റണില്ല. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം.
ഇതിപ്പോ ഉരുട്ടിയിടാൻ വേറെ പാത്രം വേണ്ടേ?
ഓ ഇതിപ്പോ ഞാൻ ഉണ്ട ഉരുട്ടി ഇതിനകത്ത് തന്നെ വെക്കും.
നേരിട്ട് അതിനകത്തേക്ക് വയ്ക്കും.
പിന്നെ ഇത് ഒരുപാട് വെള്ളം വെക്കരുത്. വെള്ളം വെച്ചാൽ നമുക്കത് കുറച്ചുകൂടി വലിയ പാത്രം വേണം. കണ്ടോ? ഇങ്ങനെ പുരട്ടുമ്പോൾ നീ എന്തിനാ എന്നെ എടുക്കണത്? അല്ല,
ഓക്കെ, അടുത്ത സ്റ്റെപ്പ് നമുക്ക്
ഇനി കെയർഫുള്ളി നമ്മളത് ക്രാഫ്റ്റ് ചെയ്ത് അതിൻ്റെ നടുക്കത്തേക്ക് ഇതൊക്കെ വെക്കുന്ന ആ ഒരു പ്രോസസ്സിലേക്ക് കിടക്കുകയാണ് ഗൈസ്.
ഇപ്പം തന്നെ ഏകദേശം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സേ ആകെ ആയിട്ടുള്ളൂ, probably ten minutes. So one amazing thing about Amma is she cooks really fast.
അതങ്ങനെ ഈ ആ സ്പൂൺ തന്നേരി അതായിരിക്കണോ? കൊഴുക്കട്ട ഉണ്ട പോലെ തന്നെ ഇരിക്കണോ?
അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഷേപ്പ്.
ഇതല്ലേ നിനക്ക് കുറെ വേണോന്ന് പറയണത്.
യെസ്,
വെള്ളമില്ല എൻ്റെ കയ്യിൽ, ഒരു എണ്ണ എന്തെങ്കിലും തൂക്കണം.
അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എനിക്ക് ഇതിനകത്ത് ഈ ശർക്കര പാർട്ട് തിന്നുന്നതാണ് എൻ്റെ ഹരം. എൻ്റെ അമ്മ എനിക്കെപ്പോഴും എനിക്കുള്ള പീസിൽ നല്ലോണം അത് കൂട്ടിയെടുത്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ ആ അമ്മ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഓരോരോ ഷേപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഓരോ ഫില്ലിങ്സ് ചെയ്തിട്ട് നമുക്ക് ഈ കൊഴുക്കട്ട മറ്റേ ഇത് ചെയ്യാൻ അവിൽ വെക്കാൻ വേണ്ടി റെഡിയാക്കി വെക്കാം. ഓക്കെ, ശരിക്കും വീട്ടിൽ കൊഴുക്കട്ട കൊതിച്ച് അമൃതേച്ചി എൻ്റെ അച്ഛനുള്ളപ്പോൾ അച്ഛയൊക്കെ ആയിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് തേർഡ് പൊസിഷനിലേ വരുന്നുള്ളൂ. പക്ഷേ ഇന്ന് എനിക്ക് ഓ ഒരു കാര്യം പറയാൻ വിട്ടു. ഞാൻ കഴിഞ്ഞ ദിവസം നല്ല കാര്യമായിട്ട് തലയിടിച്ച് വീണു. അപ്പോൾ ഇപ്പോൾ ആകെ മൊത്തം അതിൻ്റെ മെഡിക്കേഷനിലൊക്കെ ആയിട്ട് ഒട്ടും വയ്യായിരിക്കും. അപ്പം അമ്മ എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നതാണ്.
ഞങ്ങളുടെ ചെറുപ്പത്തിലെ ഏറ്റവും അടിപൊളിയായിട്ട് ഏറ്റവും കൂടുതൽ കഴിച്ചേക്കുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്.
അതന്നെ അടയും
ഏറ്റവും ഇഷ്ടമുള്ളത്. അതെ, ഇത് അടയും. പെട്ടെന്ന് ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോ ഒരു മൂന്നാലിനല്ലേ ഉള്ളൂ ആകെ.
ഇച്ചിരി ഉണ്ടാക്കണത്. നീ എൻ്റെ മുഖം മാത്രം എടുക്കരുത് കേട്ടോ അഭിരാമി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ വേറെ ഒന്നുമല്ല, വേർത്തെ കുളിച്ചിരിക്കുക. പിന്നെ എൻ്റെ മുഖത്തിൽ ഓരോ ചേഷ്ടകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ
പൊട്ടിപ്പോയ ചില കൊഴുക്കട്ടകൾ കണ്ടാൽ അത് എൻ്റെ വക കോൺട്രിബ്യൂഷൻ ആയിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഒന്നാമത് ഈ തലയടിച്ചിട്ട് കിളി പോയിരിക്കുക. എനിക്ക് മരുന്നൊക്കെ കഴിച്ചിട്ട് സെഡേഷനും ഉറക്കം വരലും ഒക്കെ ആയിട്ട് ആകെ മൊത്തം ഞാൻ വീക്കാണ്.
Where you going?
Music class.
ടാറ്റാ. kozhukatta എടുത്ത് വെച്ചേക്കാട്ടാ.
അങ്ങനെ ഞങ്ങളുടെ kozhukatta കുട്ടന്മാരൊക്കെ ഏകദേശം റെഡിയായി. ഭംഗിയില്ലാത്ത കുട്ടന്മാർ എൻ്റെ കുട്ടന്മാരാണ്. എനിക്കത് വൃത്തിയായിട്ട് ചെയ്യാൻ എൻ്റെ ഇപ്പോഴത്തെ ഹെൽത്ത് കണ്ടീഷനിൽ പറ്റിയില്ല ഗൈസ്. പക്ഷേ എനിക്കത്ര വലിയ പ്രശ്നമൊന്നുമില്ല. I am recovering. ഒരു വീക്ക് ആവണോ, ഞാൻ ആരോടും പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എനിക്കെന്തായാലും ഹെൽത്തൊക്കെ ശരിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഇടയായിട്ട് ഫുള്ള് വീഴ്ച, ഇടിയും ചോര വരലും പൊട്ടലും ചീറ്റലും ഒക്കെയാണ് എനിക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ഈവനിങ് ഈ ഒരു kozhukatta കഴിച്ച് സമാധാനിക്കാം അല്ലേ? ഈ ഒരു kozhukatta മതി എൻ്റെ ഈ ഒരു അസുഖമൊക്കെ മാറ്റാൻ. അപ്പം ഈ കിട്ടിയൊരു അവസരം ഞാൻ മാക്സിമം മുതലാക്കിക്കൊണ്ട് എൻ്റെ, അതായത് ഈ വയ്യാതിരിക്കുമ്പോൾ എന്തോ കഴിച്ചാലും അമ്മ ഉണ്ടാക്കി തരും വേഗം എന്ന് പറയുമല്ലോ, അപ്പോൾ ആ ഒരു അവസരം ഞാൻ മാക്സിമം മുതലാക്കിക്കൊണ്ട് എൻ്റെ kozhukatta കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കോലം ഞാൻ കാണിച്ചാൽ ആരും പേടിക്കരുത് കേട്ടോ.
അപ്പം ഞാൻ കഴിക്കാൻ പോണേ.
വയ്യ.
ഞാൻ കുറേ ദിവസത്തിന് ശേഷം ആഗ്രഹിച്ച് കൊതിച്ച് പുറകെ നിന്ന് ഉണ്ടാക്കിപ്പിച്ച kozhukattaയാണ്. പിന്നെ എൻ്റെ മുഖം എന്താ എങ്ങനെ ഇരിക്കണേന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ തലയും കുത്തി വീണായിരുന്നു. ആൻഡ് അതിൻ്റെ റിക്കവറി സ്റ്റേജിലാണ്, ഞാൻ ബെഡ് റെസ്റ്റിലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഴ്ച, മിക്സിയിൽ കൈയിടുക, ഇതൊക്കെ എൻ്റെ ഹോബികളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ ഈ അടിപൊളി ശർക്കര, പക്ഷേ ശർക്കരയല്ല, ആകെ മരുന്നൊക്കെ കഴിച്ചിട്ട് ട്രിപ്പായിരിക്കുക. Thank you so much.
തരാ. അപ്പം ഞാൻ എൻ്റെ kozhukatta കഴിക്കട്ടെ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കഴിച്ച് ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഹെൽത്തൊക്കെ നോക്കിയിരിക്കുക കേട്ടോ. Love love Aami.